അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ റബീഉൽ അവ്വൽ മാസമാണ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതിമഹത്തായ രാവാണ്, മാസവുമാണ് അല്ലേ? അതുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ഇന്ന് നിങ്ങൾ മഗ്‌രിബ് വാങ്ങി കഴിഞ്ഞിട്ട്, അതായത് നിസ്കാരം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം, ആ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആകളും തസ്ബീകളും ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മളെല്ലാവരും യാസീൻ ഓതാറുണ്ട് അല്ലേ? വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ഒരു 3 യാസീൻ നമ്മളെല്ലാവരും ഓതാറുണ്ട്. അൽഹംദുലില്ലാ. ആ ഓത്തൊക്കെ എല്ലാം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ഞാൻ ഇവിടെ ഇന്ന് നിങ്ങളോട് ഒരു 6 ദിക്ർ, ഈ ദിക്റിൽ സ്വലാത്തും വരുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ ഒക്കെ നിയ്യത്താക്കിയിട്ട് ഒന്ന് നിങ്ങൾ ചൊല്ലുക, ഓതുക, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെ മനസ്സിലുള്ള എടങ്ങേറുകളും പ്രയാസങ്ങളുമെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, സമാധാനം കിട്ടാനും, അതുപോലെ തന്നെ ബുദ്ധിമുട്ട് നീങ്ങാൻ, കടം കൊണ്ടുള്ള പ്രയാസം നീങ്ങാൻ, അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷൻ മാറി കിട്ടാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ഒരേ ലെവലിലായിട്ട് ചെയ്തു പോരട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, ഓതേണ്ടത് എന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ പറയുന്നതിനോടൊപ്പമായിട്ട്. അപ്പം നിങ്ങൾ അതൊക്കെ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഇൻഷാ അല്ലാ ഇതൊക്കെ ചൊല്ലി നോക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതിയിട്ട് വേണം തുടങ്ങാൻ കേട്ടോ. അപ്പോൾ എങ്ങനെ ഫാത്തിഹ ഓതണ്ടേ ഞാൻ പറയാറുണ്ടല്ലോ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ 3 ഫാത്തിഹ ഓതണം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ആയത്തുൽ കുർസി ഓതുക. ഒരു 3 തവണ ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
3 ആയത്തുൽ കുർസി. അത് കഴിഞ്ഞിട്ട് ഇഖ്ലാസ് സൂറത്ത് 11 തവണ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് 11 തവണ. ഓരോ ദിക്റും ഓരോ ആയത്തും സ്വലാത്തും ഒക്കെ പറയുമ്പോൾ ഞാൻ ഓരോന്നും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോണ്ടു ഇൻഷാ അല്ലാ. അത് കഴിഞ്ഞിട്ട് ഒരു ദിക്റാണ് 11 തവണ ചൊല്ലേണ്ട ദിക്ർ ഇതാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും ഹസീസു അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലു ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ദിക്ർ 11 തവണ. ഒന്നുകൂടെ ചൊല്ലിയാലോ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസു അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഹൂഫുർ റഹീം. ഫൈൻ തവല്ലു ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ദിക്ർ 11 തവണ. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 11 തവണ കേട്ടോ. അത് കഴിഞ്ഞിട്ട് സ്വലാത്താണ് 33 തവണ. അള്ളാഹു ലാ, ഇവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹുമ സല്ലി അല സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തഖൂനു ലഖ റിളാഹൻ വലിഹഖിഹി അദാ. അള്ളാഹുമ്മ സല്ലി അല സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തഖൂനു ലഖ റിളാഹൻ വലിഹഖിഹി അദാ. അള്ളാഹുമ്മ സല്ലി അല സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തഖൂനു ലഖ റിളാഹൻ വലിഹഖിഹി അദാ എന്ന സ്വലാത്താണ് 33 തവണ. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ്, അതിമഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്, അതാണ് 33 തവണ. ഒരുമിച്ച് ചൊല്ലിയാലോ? അള്ളാഹുമ്മ സല്ലി അല സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം എന്ന സ്വലാത്ത് 33 തവണ. ഇത് ഓരോ ഇതും ഫസ്റ്റിൽ തന്നെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നമ്മൾ ഫാത്തിഹ ഓതിയിട്ടാണ് തുടങ്ങുന്നത് അല്ലേ?
ആ ഫാത്തിഹ ഓതിട്ടാണ് തുടങ്ങുന്നത്. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ എന്ന് ഫാത്തിഹ മൂന്നെണ്ണം. അത് കഴിഞ്ഞിട്ട് 3 ആയത്തുൽ കുർസി. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്ത് 11 എണ്ണം. അത് കഴിഞ്ഞിട്ട് ദിക്ർ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസു അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫൈൻ തവല്ലു ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്ർ 11 തവണ. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 33 തവണ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തഖൂനു ലഖ റിലാഹം വലി ഹഖ്ഖിഹി അദാഹ എന്ന് 33. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് 33. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ ഈ പറഞ്ഞ പോലെയായിട്ട് ഈ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാനെ മനസ്സിലോർത്ത് പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചൊല്ലുക. അതായത് നല്ല വിശ്വാസത്തോടു കൂടി ഇന്നത്തെ രാവ് വെള്ളിയാഴ്ച രാവാണ്, അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസവും കൂടിയാണ്. അങ്ങനെയൊരു നല്ല മനസ്സോട് കൂടിയിട്ട് ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇതുപോലെ നീയത്താക്കി ചൊല്ലിയാൽ എൻ്റെ മനസ്സിലുള്ള കാര്യം നാളെ ഇൻഷാ അല്ലാ നേരെ പുലരുമ്പോഴേക്ക് നടന്ന് കിട്ടും എന്നൊരു പ്രതീക്ഷ വെച്ചിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലി നോക്കട്ടോ. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യാം? അള്ളാഹിനോട് കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനോട് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് പറയാം, റബ്ബേ ഞാൻ ഇന്നാലിന്ന ദിക്ർ നീയത്താക്കി ചൊല്ലാൻ പോവാണ്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യങ്ങളുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് റബ്ബേ ഇതിൻ്റെ ഫലം എനിക്ക് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിൻ്റേതായ ഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ എന്ന് മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി സമാധാനമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്തതായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഒരു 33 തവണ നിയ്യത്താക്കി ചൊല്ലാൻ പോവാണ് കേട്ടോ. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും നിങ്ങളെ മനസ്സിൽ കഠിനമായിട്ടുള്ള എന്ത് തരത്തിലുള്ള ടെൻഷനുകളും തീരാൻ വേണ്ടി നിയ്യത്താക്കുക. അതായത് ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെല്ലാവരും കണ്ണൊന്നടച്ച് അള്ളാനെ മനസ്സിലോർക്കുക. അല്ലാഹ് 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 അള്ളാഹിനെ മനസ്സിലോർത്തിട്ട് കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനോട് നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പറയാം. റബ്ബെ, ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ട് വല്ലാണ്ട് ടെൻഷനിലാണ് റബ്ബെ, സ്വലാത്തുൽ ഫാത്തിഹാണ് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, അതിൻ്റെ ഫലം നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബെ, റബീഉൽ അവ്വൽ മാസമാണ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും കൂടിയാണ് നിന്നിലേക്ക് ഞങ്ങൾ സ്വലാത്തും ദിക്റും ചൊല്ലുന്നത് റഹ്മാനെ, ഇതിനുള്ളൊരു പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഒരു സമാധാനത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ വാർത്ത നീ കേൾപ്പിച്ചു തരണേ എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചൊല്ലുക. നല്ല പ്രതീക്ഷ വെച്ചിട്ട് ഇതിന് തീർച്ചയായിട്ടും അള്ളാഹു ഒരു മാർഗം, ഒരു വഴി എളുപ്പമാക്കി തരും. ഒരു സന്തോഷ വാർത്ത അള്ളാഹു കേൾപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഉറപ്പാണ് ഇതിന് പ്രതിഫലം കിട്ടുമെന്ന് മനസ്സിൽ നല്ല ഉറപ്പോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, നല്ല പ്രതീക്ഷ വെച്ചിട്ട് ചൊല്ലുക. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ് അത് നോക്കിയിട്ട് അങ്ങനെ നല്ല മനസ്സ്, അതുപോലെ മുത്തുറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് മദീനയിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇതാ ചൊല്ലിക്കോളി ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. 33 എണ്ണം ആയിട്ടില്ലേ? ഒന്ന് നോക്കട്ടോ, തെറ്റിപ്പോയിട്ടുണ്ടോ? അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ.
നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. നമുക്കെല്ലാത്തിനുമുള്ള ഒരു രക്ഷയാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അത് നമ്മളെപ്പോഴും മുറുകെ പിടിക്കണം. റബീഉൽ അവ്വൽ മാസം മാത്രം പോരാ, നമ്മളെപ്പോഴും മരണം വരെ ആയിട്ട് നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കണം. അതുപോലെ തന്നെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹു നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനുകളൊക്കെ തീർത്ത് സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.